നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA സ്പെഷ്യൽ ന്യൂസ്. മാലിന്യ നിക്ഷേപത്തിനെത്തിയ കാർ നാട്ടുകാർ തടഞ്ഞു. ചെറുകോട് മുക്കമ്പാലമൂട് കാട്ടുവിള റോഡിൽ വരികയായിരുന്ന സ്കോർപിയോ കാറാണ് സ്കൈലാൻഡിന് സമീപം വച്ച് വാഹനത്തിന്റെ വേഗത കുറഞ്ഞപ്പോൾ നാട്ടുകാർ തടഞ്ഞത്. വാഹനം തടഞ്ഞ ഉടൻ തന്നെ വാഹനത്തിൽ ഉണ്ടായിരുന്ന യുവാക്കൾ ഇറങ്ങി ഓടുകയും നാട്ടുകാർ ഇവരെ പിന്തുടർന്ന് പിടികൂടുകയും ചെയ്തു. മലയൻകീഴ് വിഷ്ണുപുരം കൃഷ്ണകൃപയിലുള്ള തിരുമല 73-ൽ ലക്ഷ്മി നഗർ റെസിഡൻസ് അസോസിയേഷനിലുള്ള JK നിവാസിൽ താമസിക്കുന്ന ഗോപകുമാറിന്റെ മകനായ 26 വയസ്സുള്ള വിശ്വലാൽ, മണക്കാട് കുര്യാത്തി MB timber കാമ്പൗണ്ടിൽ താമസിക്കുന്ന പൂജപ്പുര ശബരി പാർക്ക് സമീപത്തുള്ള അസീസിന്റെ മകനായ 31 വയസ്സുള്ള റോഷൻ എന്നിവരാണ് നാട്ടുകാർ പിന്തുടർന്ന് പിടികൂടിയത്. തുടർന്ന് വിളപ്പിൽശാല പോലീസിനെയും എക്സൈസിനെയും വിവരമറിയിച്ചു. 5 കിലോ വീതമുള്ള ഏഴോളം പാക്കറ്റ് എന്നാണ് പ്രാഥമിക വിവരം.
നാട്ടുകാരെ അറിയിച്ചതിനെ തുടർന്നാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ സ്ഥിരം ചവറിടുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവിടെ ഈ ഏരിയ മൊത്തവും ചവർ വലിച്ചു കൊണ്ടെറിയുന്ന ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ ഇവരൊരു വണ്ടി വന്ന് നിന്നപ്പോൾ ചവറിടാനാണെന്ന് കരുതി അവർ വണ്ടി തടയുകയും, അപ്പോൾ തടഞ്ഞപ്പോഴാണ് അതിൽ നിന്നുള്ള ആൾക്കാർ ഇറങ്ങി ഓടുന്നത് കണ്ടത്. അപ്പോഴവർ വണ്ടി പരിശോധിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കുറച്ച് ലഹരി വസ്തുക്കൾ ഈ വണ്ടിക്കകത്തുള്ളതായിട്ട് അവർ കണ്ടത്. അങ്ങനെയാണ് അവർ പോലീസിനെയും എക്സൈസിനെയും മറ്റേ എന്നെയും അറിയിച്ചിട്ടുള്ളതും നാട്ടുകാരെല്ലാം വന്നിട്ടുണ്ട്. ഇതിവിടെ ഈ ഏരിയ വളരെ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ സ്ഥലം ഒരു കാട് പിടിച്ച പ്രദേശം പോലെ കിടക്കുന്നതുകൊണ്ട് ഈ ഇതുപോലെയുള്ള സാമൂഹ്യ വിരുദ്ധർക്ക് ഇവിടെ കൂടുതലായിട്ട് വന്നിങ്ങനെ പോകാനുള്ള സൗകര്യങ്ങളുണ്ട്.